എൻ്റെ എല്ലാ കൂട്ടുകാർക്കും beenaseasyeatsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായ എന്നാൽ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ വിംഗ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ചിക്കൻ വിംഗ്സ് ഫ്രൈ ചെയ്യാനായി ഞാനിവിടെ 2 pounds അല്ലെങ്കിൽ 1 kg chicken wings നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പേപ്പർ ടവൽ വെച്ച് നന്നായി ഒപ്പി ഡ്രൈ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. അതിനായി 1 ടീസ്പൂൺ വീതം ഉപ്പ്, കുരുമുളക് പൊടി, garlic powder, onion powder, paprika powder, പിന്നെ 2 ടേബിൾ സ്പൂൺ സോയ് സോസ്, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്. ഇനി ഇതെല്ലാം ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട അടിച്ചു ചേർക്കാം. കൂടെ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്ക് ഒരു സോസ് ഉണ്ടാക്കാം. ചിക്കൻ വിംഗ്സ് കഴിക്കാനായി നല്ലൊരു സോസ് ഉണ്ടാക്കാം. ഒരു ബോളിലേക്ക് 4 table spoon mayonnaise, 3 table spoon sour cream, 1 table spoon വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഡ്രൈഡ് പാർസ്ലി, 1 ടേബിൾ സ്പൂൺ പാർമസോൺ ചീസ് പൊടി പൊടിയായി ഗ്രേറ്റ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1/2 ടീസ്പൂൺ വീതം ഉപ്പും കുരുമുളക് പൊടിയും. ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കാം. ഇപ്പോൾ ചിക്കൻ വിംഗ്സ് കഴിക്കാനുള്ള സോസ് റെഡിയായി. 1 മണിക്കൂറിന് ശേഷം ഒരു ഫ്രൈയിങ് പാനിൽ ആവശ്യത്തിന് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ചിക്കൻ വിംഗ്സ് പല ബാച്ചുകളായി വറുത്തെടുക്കുക. നമ്മൾ ആവശ്യത്തിന് ചിക്കൻ പാനിലിട്ട് കഴിയുമ്പോൾ തീ ലോ ടു മീഡിയം ലെവലിലേക്ക് മാറ്റുക. ഇല്ലെങ്കിൽ ചിക്കൻ്റെ അകം നന്നായി വേകുകയില്ല, പുറം വേഗം കരിഞ്ഞും പോകും. ഓരോ സൈഡും 4 മിനിറ്റ് വീതം കുക്ക് ചെയ്യുക. രണ്ട് സൈഡും കുക്കായതിനു ശേഷം തീ ഹൈ ലെവലിലേക്ക് മാറ്റുക. എന്നിട്ട് 2 മിനിറ്റ് കൂടി ഫ്രൈ ചെയ്യുക. ഈ സമയം കൊണ്ട് ചിക്കൻ നന്നായി വെന്ത് ഈ ഗോൾഡൻ ബ്രൗൺ കളറിൽ കിട്ടും. മൊത്തം കുറഞ്ഞത് 10 മിനിറ്റ് ഓരോ ബാച്ച് ചിക്കനും കുക്ക് ചെയ്യുക. 10 മിനിറ്റ് കഴിയുമ്പോൾ ചിക്കൻ എണ്ണയിൽ നിന്നെടുത്ത് ഒരു പേപ്പർ ടവലിൽ നിരത്തി വെക്കുക.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം വറുത്ത് കഴിഞ്ഞു. വളരെ രുചികരമായ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ വിംഗ്സ് നമുക്ക് ഈ സോസിൽ മുക്കി കഴിക്കാം. എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഈ ചിക്കൻ വിംഗ്സ് ഫ്രൈ ചെയ്തെടുത്തതല്ലേ? നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയണേ. പിന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. Thank you so much for watching my video. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ സേഫായും ഹാപ്പിയായും ഇരിക്കുക. May God bless everyone.